പൂർവ്വികർക്കു വേണ്ടിയുള്ള പ്രാർത്ഥന. രക്ഷകനായ ഈശോയെ, എന്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർക്കു വേണ്ടിയും പലവിധത്തിലും തലത്തിലും തലമുറകളായിട്ട് രോഗത്തിലും പാപത്തിലും ബന്ധനത്തിലും കഴിയുന്ന എന്റെ കുടുംബാംഗങ്ങൾക്കു വേണ്ടി ഇത്രയും നാൾ ഞാൻ പ്രാർത്ഥിക്കാതിരുന്നതിനെ ഓർത്ത് മാപ്പപേക്ഷിക്കുന്നു. ഈ കുടുംബത്തിലെ രണ്ട് ശാഖകളിൽ നിന്നും മരിച്ചുപോയ പൂർവികരുടെയും ജീവിക്കുന്നവരുടെയും പ്രതിനിധിയായി എന്നെ സ്വീകരിക്കണമേ. എന്നെയും എന്റെ കുടുംബാംഗങ്ങളെയും തകർക്കും വിധം എന്നിലും എന്റെ കുടുംബത്തിലും തലമുറകളായി ഇതുവരെ സംഭവിച്ചിട്ടുള്ള എല്ലാ പാപങ്ങളെ പ്രതിയും പ്രത്യേകിച്ച് എന്റെ കുടുംബത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് സംശയിക്കുന്ന വിഗ്രഹാരാധന, അന്ധവിശ്വാസം, കൊലപാതകം, ഭ്രൂണഹത്യ, വൈദികരോടുള്ള വഴക്കുകൾ, നിറവേറ്റാത്ത നേർച്ചകൾ, കലഹങ്ങൾ, വസ്തുക്കൾ വീതം വെക്കുന്നതിലൂടെയുണ്ടായ വഴക്കുകൾ, അതിർത്തി തർക്കങ്ങൾ, അനിഷ്ട സംഭവങ്ങൾ, കടം വാങ്ങിയ മുതൽ തിരിച്ചു കൊടുക്കാത്തത്, ഇവയിലൂടെ നഷ്ടമാക്കിയ അങ്ങു തന്ന കുടുംബസ്വത്തുക്കൾ, ഇന്നും നിലനിൽക്കുന്ന വൈരാഗ്യങ്ങൾ, ഇവ എല്ലാറ്റിനെയും പ്രതി ഞാൻ അങ്ങയോട് മാപ്പപേക്ഷിക്കുന്നു. കർത്താവെ, ഈ കുടുംബത്തിന്റെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ മേൽ കനിയണമേ. ഞങ്ങളുടെ പൂർവികരോ കുടുംബാംഗങ്ങളോ പാപത്തെക്കുറിച്ച് മനസ്തപിക്കാതെ മരിച്ചുപോയിട്ടുണ്ടെങ്കിൽ കർത്താവെ, അവർക്കു വേണ്ടി ഞാൻ മാപ്പപേക്ഷിക്കുന്നു. അവരുടെ മേൽ കരുണയായിരിക്കണമേ. അവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി കൊടുക്കണമേ. ഇന്ന് ജീവിച്ചിരിക്കുന്ന എന്റെ കുടുംബത്തിലെ എല്ലാവരെയും എല്ലാ രോഗങ്ങളിൽ നിന്നും എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിക്കുകയും അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ കുരിശുമരണവും ഉയർപ്പും വഴി എല്ലാ പാപശാപ ബന്ധനങ്ങളിൽ നിന്നും അങ്ങ് ഞങ്ങൾക്ക് നേടിത്തന്ന മോചനവും വിജയവും ഈശോയെ അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾക്ക് അനുഭവവേദ്യമാകട്ടെ. ഈശോയെ, അങ്ങയുടെ സംരക്ഷണം ഞങ്ങൾ അനുഭവിക്കട്ടെ. കാരണം അങ്ങ് ഞങ്ങളുടെ നാഥനും രക്ഷകനുമാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. അല്പസമയം നമുക്ക് കർത്താവിന്റെ കൂടെ ഇരുന്ന് കർത്താവിനെ നമുക്ക് സ്തുതിച്ചുകൊണ്ടിരിക്കാം.